ലാവിസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൺസ്റ്റിച്ചഡ് സൽവാർ മെറ്റീരിയൽ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ടു ഇൻ വൺ പർപ്പസിന് വേണ്ടി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സിമ്പിൾ ഒരു പാർട്ടി വെയർ ആയിട്ടോ അതുപോലെ തന്നെ കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ടിഷ്യൂ സിൽക്കിൽ വരുന്ന അൺസ്റ്റിച്ചഡ് സൽവാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻസായിട്ടാണ് വന്നിരിക്കുന്നത്. വൺ ടു നയൻ സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. വളരെ റെയറായിട്ടും അതുപോലെ തന്നെ നല്ലൊരു കോമ്പിനേഷനിൽ വരുന്ന സൽവാർ മെറ്റീരിയലാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരണം. എക്സ്പ്രസ് ഡെലിവറി ആയിരിക്കും. വെബ്സൈറ്റിൽ ഇത് അവൈലബിൾ ആണ്. W W W dot Laavyz designs dot കോമിൽ പോകുവാണെങ്കിൽ സെർച്ച് കോഡ് വന്നിരിക്കുന്നത് P R zero three P R zero three ആണ് ഇതിൻ്റെ സെർച്ച് കോഡ് വന്നിരിക്കുന്നത്. കളക്ഷൻസ് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നല്ലൊരു ഐവറി ഷെയ്ഡാണ്. ഐവറി ഷെയ്ഡിൽ നെക്കിൽ നല്ലൊരു സിമ്പിൾ എംബ്രോയ്ഡറി ആയിട്ട് ഐവറി. നെക്സ്റ്റ് വന്നിരിക്കുന്ന ലൈറ്റ് ഒരു പൗഡർ പിങ്കാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, olive green, coffee brown. Next വന്നിരിക്കുന്നത് പേസ്റ്റൽ, ഈ ഒരു ഒരു ഷെയ്ഡിന് ഈ ഒനിയൻ പിങ്ക് എന്ന് പറയും. ഈ ഒരു കാണുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ്. കളക്ഷൻസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഒനിയൻ പിങ്ക് നല്ലൊരു പർപ്പിളും രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ സിമ്പിളായിട്ട് തന്നെ അത്യാവശ്യം ഒരു ഫ്രീ സൈസ് ഉള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നമ്മളിത് വാഷ് നോർമൽ വാഷാണ്. നമുക്ക് വാഷ് ചെയ്യുമ്പോൾ ഇത് കുറച്ചും കൂടെ സോഫ്റ്റാവും, പൊങ്ങി നിൽക്കുന്ന മെറ്റീരിയലല്ല. നമ്മളൊരു കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ ബോഡി ഹഗ്ഗായിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ടോപ്പ് ദുപ്പട്ട വന്നിരിക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഒരു വൺ സൈഡ് ഫുൾ എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്ന ഇതുണ്ടോ, ഇതാണ് വൺ സൈഡ് എംബ്രോയ്ഡറി ചെയ്തിട്ട് നല്ല ലെങ്ത്തായിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം വന്നിരിക്കുന്നത് ഷിഫോണിൽ അല്ല സോറി സാൻഡൂണിൽ വരുന്ന ബോട്ടാണ്. ഈ കാണുന്ന സെയിം തന്നെ മെറ്റീരിയലാണ്. വാഷബിളാണ്. വാഷ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്തിപ്പോൾ ഇങ്ങനെ നമുക്ക് തോന്നും, പക്ഷേ ബോഡി ഹഗ്ഗായിട്ട് വരുന്ന മെറ്റീരിയലാണ്. വൺ ടു നയൻ സീറോ ആണ് റേറ്റ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരണം. എക്സ്പ്രസ് ഡെലിവറി ആയിരിക്കും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. ഇതാണ് ടോപ്പ്. നെക്കിൽ സിമ്പിളായിട്ട് വരുന്ന ഒരു എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. ഡാർക്ക് മെറൂണിൽ വന്നിരിക്കുന്ന ബോട്ടാണ്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ടോപ്പ് സിമ്പിൾ ഒരു പാർട്ടി വെയർ ആണ്. നമുക്ക് അത്യാവശ്യം ഓഫീസ് വെയറായിട്ട് യൂസ് ചെയ്യാം. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല നല്ല നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയൊരു മെറ്റീരിയലാണ്. One two nine zero. Next വന്നിരിക്കുന്നത് നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒലീവ് ഗ്രീൻ ആണ്. ടോപ്പ് ഇതുണ്ടോ, ഒലീവ് ഗ്രീനിൽ ദുപ്പട്ട വന്നിരിക്കുന്നത്. വൺ സൈഡ് എംബ്രോയ്ഡറി സിമ്പിൾ സിമ്പിളായിട്ട് വരുന്ന ഒരു ചെറിയൊരു സ്കാലപ്പ് ഡിസൈനും അതുപോലെ തന്നെ എംബ്രോയ്ഡറി ഡിസൈൻ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ബോട്ടം വന്നിരിക്കുന്നത് സാൻഡൂണിൽ വരുന്ന ബോട്ടാണ്. ലൈറ്റ് ഒലീവ് ഗ്രീനാണ്. നല്ല ഭംഗിയുള്ളൊരു സൽവാർ മെറ്റീരിയലാണ്. വൺ ടു നയൻ സീറോ മാത്രമേ ഉള്ളൂ. എക്സ്പ്രസ് ഡെലിവറിയാണ്. ഷോറൂമിലും അതുപോലെ തന്നെ ഓൺലൈനിലും ഒരുപോലെ അവൈലബിൾ ആണ്. എല്ലാ പീസസും വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുന്നവർക്ക് വെബ്സൈറ്റിലും പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെറൂണാണ്. ടോപ്പ് ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാണ്. ദുപ്പട്ട നല്ല ലെങ്തി ദുപ്പട്ടയാണ്. സാധാരണ നമുക്ക് ഓരോ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന പല ഇതിലും നമുക്ക് നോക്കുമെന്ന് വെച്ചാൽ റേറ്റ് കുറയുന്നതിന് ദുപ്പട്ടയുടെ ലെങ്ത്ത് വളരെ ചെറുതായിരിക്കും. പക്ഷെ നമ്മൾ ഏത് നമ്മളുടെ പ്രോഡക്റ്റ് എടുക്കുകയാണെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് ദുപ്പട്ട ലെങ്തി ദുപ്പട്ടയാണ്. മെറൂണാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പൗഡർ പിങ്കാണ്. ലൈറ്റ് പേസ്റ്റലിൽ വരുന്ന പൗഡർ പിങ്കാണ്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ടോപ്പ് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് ലൈറ്റും പർച്ചേസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതുണ്ടോ, ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. ലാവിസിൻ്റെ പേജ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളെ ഫ്രണ്ട്സിനോടൊക്കെ നമ്മളെ പറ്റി പറയണം. കണ്ണൂരിൽ എപ്പോഴെങ്കിലും വരുവാണെങ്കിൽ നിയറസ്റ്റ് ആയിട്ടുള്ളവർക്ക് പെട്ടെന്ന് വരാം. അതുപോലെ തന്നെ കുറച്ച് ദൂരമുള്ളവർക്കൊക്കെ എപ്പോഴെങ്കിലും കണ്ണൂർ വിസിറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മളെ ഷോറൂമും വിസിറ്റ് ചെയ്യണം. ഇത് വന്നിരിക്കുന്ന നല്ലൊരു ഐവറി ഷെയ്ഡാണ്. ഇതുണ്ടോ ടോപ്പ്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം ടോണിൽ തന്നെ വരുന്ന സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ്. നല്ല സിമ്പിളായിട്ട് വരുന്ന എംബ്രോയ്ഡറി ദുപ്പട്ട ഇതുണ്ടോ, ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. എല്ലാ പീസസും അവൈലബിൾ ആണ്. ഏതെങ്കിലും ഒരു പീസ് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. വൺ ടു നയൻ സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലാവിസിൻ്റെ ഷോറൂം വന്നിരിക്കുന്നത് കണ്ണൂരാണ്. Kannur Thalap A K G junction തൊട്ടടുത്തായിട്ടാണ് നമ്മളെ ഷോറൂം വന്നിരിക്കുന്നത്. Monday to Sunday morning nine to evening eight വരെ നമ്മുടെ ഷോറൂം ഓപ്പൺ ആയിരിക്കും. വെഡ്ഡിങ് കളക്ഷൻസും അതുപോലെ തന്നെ കാഷ്വൽ വെയറിൻ്റെയും കളക്ഷൻസ് നമ്മുടെ ഷോറൂമിൽ എപ്പോഴും അവൈലബിൾ ആണ്. ഇപ്പം നമുക്ക് സമ്മർ ആയതുകൊണ്ട് ഒത്തിരി സമ്മർ കളക്ഷൻസും ഷോറൂമിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. റണ്ണിങ് ഫാബ്രിക്സും അതുപോലെ തന്നെ സമ്മർ കളക്ഷനിൽ യൂസ് ചെയ്യുന്ന റെഡി ടു വെയർ കോട്ടൺ സെറ്റ്സും അതുപോലെ തന്നെ സൽവാർ മെറ്റീരിയൽസിൻ്റെയൊക്കെ കളക്ഷൻസ് ഷോറൂമിൽ അവൈലബിൾ ആണ്. കണ്ണൂരുള്ളവർക്ക് പെട്ടെന്ന് തന്നെ വന്നിട്ട് പർച്ചേസ് ചെയ്യാവുന്നുള്ളൂ. പുതിയ കളക്ഷൻസായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ലാവിസിൻ്റെ thank you.